മദ്യപിച്ച് ആശുപത്രിയിലെത്തിയ ഡോക്ടറെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളറട സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ ജിത്തുവിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. രോഗികളുടെ പരാതിയെ തുടർന്നാണ് നടപടി.
അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, മദ്യപിച്ച് എത്താൻ പറ്റിയ ഇടം തന്നെയാണ്. എ- എ- എപ്പോഴാണ് ഈ ഡോക്ടറെ ഈ മദ്യപിച്ച് ആ, ആശുപത്രിയിൽ എത്തുന്നത്? ആരാണ് ഈ പരാതി നൽകിയത്?
ആര്യ ആൻഡ് ഹരിപ്രിയ, ഇന്ന് ഒൻപത് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിന് സമാനമായിട്ട് ഒരാഴ്ചയ്ക്ക് മുൻപും ഈ ഡോക്ടർ ജിത്തു സമാനമായി മദ്യപിച്ച് വന്നിരുന്നതായി രോഗികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് രോഗികൾ എത്തിയപ്പോഴാണ് ഈ ഡോക്ടർ മദ്യപിച്ച് അവശ നിലയിലായി കണ്ടത്. വെള്ളറട സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. തുടർന്ന് രോഗികൾ നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു. നാട്ടുകാരാണ് വെള്ളറട പോലീസ് സ്റ്റേഷനിൽ ഈ വിവരം അറിയിക്കുകയും തുടർന്ന് സി ഐയുടെ നേതൃത്വത്തിൽ നിലവിലിപ്പോൾ ഈ ജിത്തുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത ഘട്ടം എന്ന നിലയിൽ ഈ ഡോക്ടർ മദ്യപിച്ചിട്ടുണ്ടോ എന്നുള്ളത് സ്ഥിരീകരിക്കാനായിട്ടുള്ള മെഡിക്കൽ പരിശോധനകൾ നിലവിൽ നടത്തുമെന്നുള്ളതാണ് വെള്ളറട സി ഐ ഇതിനോടകം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഏറെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം ഇത് ആദ്യത്തെ ഒരു സംഭവമല്ല എന്നുള്ളതാണ് നിലവിൽ നാട്ടുകാരും രോഗികളടക്കമുള്ളവർ പങ്കുവച്ചിരിക്കുന്നത്. ഒരാഴ്ചയ്ക്ക് മുൻപ് സമാനമായി ഇയാൾ മദ്യപിച്ചുകൊണ്ട് രാത്രികാലങ്ങളിൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു സേവനത്തിനായിട്ട്. പക്ഷേ ഈ രോഗികളെ നോക്കുന്നതിൽ പല രീതിയിലും ഇത് ഇയാൾക്ക് സാധിക്കുന്നില്ല. വളരെ അവശനിലയിലാണ് ഇയാൾ മദ്യപിച്ച് ആ ഡോക്ടറിന്റെ മുറിയിൽ എത്തിയിരുന്നത്. ഇന്നും ആ സമാനമായ സംഭവം ഉണ്ടായപ്പോഴാണ് രോഗികൾ ഇപ്പോൾ നാട്ടുകാരെ അറിയിക്കുകയും തുടർന്ന് ഇപ്പോൾ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് നിലവിൽ പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.